ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മുടെ 100ാമത്തെ റെസിപ്പിയാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ ഒരു മധുരത്തിൻ്റെ റെസിപ്പി ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടും എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഒരു സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന സേമിയ പായസത്തിന് കുറച്ച് വ്യത്യാസമുള്ളൊരു പായസമാണിത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുൻപ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ പായസം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഈ semiya payasam നമ്മൾ പ്രഷർ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു വലിയ പ്രഷർ കുക്കർ തന്നെ എടുക്കാം. അപ്പോൾ ആദ്യം നമുക്ക് പായസത്തിന് ആവശ്യമായിട്ടുള്ള പാല് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 1 ലിറ്റർ പാലാണ്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം സേമിയ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള സേമിയയാണ്. ആ സേമിയ ഏകദേശം അര കപ്പോളം ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് പായസത്തിലേക്ക് ആവശ്യമുള്ള മധുരമാണ്. അപ്പോൾ ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 3/4 കപ്പ് പഞ്ചസാരയാണ്. മധുരത്തിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള സേമിയ കുറച്ച് കട്ട കട്ടയായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് അടിയിൽ നന്നായി തട്ടണ രീതിയിൽ തന്നെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഈ കുക്കർ അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ നമുക്കത് വേവിച്ചെടുക്കാം. ഒരു വിസിൽ വരുന്നവരെ മാത്രം വേവിച്ചാൽ മതി. കൂടുതൽ നേരം നമ്മൾ വേവിക്കുമ്പോൾ സേമിയ വല്ലാതെ വെന്ത് പോവും. അപ്പോൾ നമുക്കത് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. അതിനുശേഷം സ്റ്റീം നന്നായിട്ട് പോയതിന് ശേഷം കുക്കർ തുറന്ന് നോക്കാം. ഇനി ഈ സേമിയ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് 2-3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഈ നെയ്യൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നേന്ത്രപ്പഴമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ പായസത്തിൽ നമ്മൾ നേന്ത്രപ്പഴം ചേർക്കുന്നുണ്ട്. നേന്ത്രപ്പഴത്തിൻ്റെ ഫ്ലേവറോട് കൂടിയിട്ടുള്ള ഒരു സേമിയ പായസമാണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 നേന്ത്രപ്പഴം ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ പഴം ഒന്ന് നന്നായിട്ട് വരട്ടിയെടുക്കണം. വരട്ടിയെടുക്കുക എന്ന് പറയുമ്പോൾ ഈ പഴം ഏകദേശം ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്ന വരെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഈ പഴം ഒരു 4-5 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ ഈ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവാൻ തുടങ്ങും. ഇപ്പോൾ നമ്മുടെ പഴം നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന സേമിയ ഒരു വിസിൽ വന്നതിന് ശേഷം ഇപ്പോൾ സ്റ്റീമൊക്കെ പോയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ സേമിയ കറക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ സേമിയ കുറച്ച് കട്ടയായിട്ട് തന്നെയാണ് എപ്പോഴും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ സേമിയ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഫ്ലെയിം ഓൺ ചെയ്യാം. അതിനുശേഷം നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പഴത്തിൻ്റെ ഫ്ലേവർ ഈ പായസത്തിലേക്ക് നന്നായിട്ട് കിട്ടുന്നത് വരെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 4-5 മിനിറ്റ് നേരം തിളപ്പിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മുടെ പായസം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. പഴമൊക്കെ നന്നായി ഇതിൽ ചേർന്നിട്ടുണ്ട്. നേന്ത്രപ്പഴത്തിൻ്റെ ആ ഫ്ലേവർ കറക്റ്റായിട്ട് പായസത്തിന് കിട്ടിയിട്ടുണ്ട്. നേന്ത്രപ്പഴം നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത സമയത്ത് കുറച്ച് കുഴഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പാലിൽ ചേർത്ത് തിളപ്പിച്ചതിന് ശേഷം സെപ്പറേറ്റ് പീസസ് ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിത് പായസം കഴിക്കുന്ന സമയത്ത് ഇടയിൽ ഇങ്ങനെ പഴത്തിൻ്റെ കഷ്ണം കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഈ സമയത്ത് നമുക്ക് പായസത്തിലെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഫ്ലേവറിനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നെയ്യിൽ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ semiya nenthtrapazham payasam റെഡി ആയിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി പായസം തന്നെയാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന semiya payasam നിന്ന് വ്യത്യാസമായിട്ട് ഈ പഴത്തിൻ്റെ ഫ്ലേവറും കൂടി ആകുമ്പോൾ ഒരു സൂപ്പർ ടേസ്റ്റ് തന്നെയാണ് ഈ പായസത്തിനുള്ളത്. എന്നും ഒരേമാതിരി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പായസമാണ്. ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്തോളൂ. അപ്പോഴാണ് ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.